ധികപ്രജാം സ്ത്രിയം പാപാം പത്യുശാഗൃഹസമ്മതാം സുപ്രജാഭിസപത്നീഭിർദാസീമിവ തിരസ്കൃതാം ദാസീനാം കോനു സന്താപസ്വാമിന പരിചര്യയ അഭീക്ഷ്ണം ലബ്ധമാനാനാം ദാസ്യാ ആ ദാസീവ ദുർഭഗാഃ. ഏവം സന്ദഹ്യമാനാനാം സപത്ന്യാ ആ പുത്രസമ്പദ രാജ്ഞോ സമ്മതവൃത്തിന വിദ്വേഷോ ബലവാനഭൂൽ. വിദ്വേഷനഷ്ടമതയഃ സ്ത്രിയോ ദാരുണചേതസ ഗരം ദദുകുമാരായ ദുർമരിഷാ നൃപതിം പ്രതി കൃതദ്യുതിരജാനന്ദീ സപത്നീനാമഖം മഹൽ സുപ്തേവേതി സഞ്ചിന്യ നിരീക്ഷ്യ വ്യജരൽ ഗൃഹേ ശയാനം സുചിരം ബാല ഉപധാരി മനീഷിണി പുത്രമാനയമേ ഭദ്രേതി ധാത്രീം അചോദയൽ. സാ ശയാനമുപവൃജ്യ ദൃഷ്ട്വാ ചോത്താരലോചനം പ്രാണേന്ദ്രിയാത്മഭിസ്ത്യക്തം ഹതാസ്മീത്യപതൽ ഭുവി. തസ്യാസ്തദാകർണ്യഭൃശാതുരം സ്വരം ഖനന്ദിയാഹ കരാഭ്യാമുര ഉച്ചകൈരപി പ്രവിശ്യ രാജ്ഞി ത്വരയാത്മജാന്തികം ദദൃശബാലം സഹസാമൃതം സുതം. പപാദഭൂമൗ പരിവൃദ്ധയാ ശുചാ മുമോഹ വിഭ്രഷ്ട ശിരോരുഹാംബര. തതോ നൃപാന്തപുരവർത്തിനോ ജനനരാശ്ച നാര്യശ്ച നിശമ്യരോദനം ആഗത്യതുല്യവ്യസനാ ആസു ദുഃഖിതാസ്താശ്ച വിളീകമരുതുകൃതാകസഃ. ശ്രുത്വാമൃതം പുത്രമലക്ഷിതാന്തകം വിനഷ്ടദൃഷ്ടിഃ പ്രപതൻ സ്ഖലൻ പഥി സ്നേഹാനുബന്ധൈധിതയാ ശുചാ ഭൃശം വിമൂർച്ഛിതോനുപ്രകൃതിർദ്വിജൈർവൃതഃ. പപാദ ബാലസ്യ സപാദമൂലേ മൃതസ്യ വിസ്രസ്തശിരോരുഹാംബര. ദീർഘം ശ്വസൻ ബാഷ്പകലോപരോധതോ നിരുദ്ധകണ്ഠോ ന ശശാകഭാഷിതും. പതിനിരീക്ഷ്യോരു ശുചാർപ്പിതം തഥാമൃതം ജബാലം സുതം ഏകസന്തതിം. ജനസ്യ രാജ്ഞീ പ്രകൃതേശ്ച ഹൃദ്രുജം സതീദധാന വിലലാപ ചിത്രധാ. സ്തനദ്വയം കുങ്കുമഗന്ധമണ്ഡിതം നിഷിഞ്ചതി സാഞ്ജന ബാഷ്പബിന്ദുഭി. വിഗീര്യ കേശാൻ വികളൽ സ്രജസുതം ശുശോച ചിത്രം കുരിരീവ സുസ്വരം. അഹോ വിധാതസ്ത്വമതീവ ബാലിശ്വയസ്ത്വാത്മസൃഷ്ടി അപ്രതിരൂപമീഹസേ പരേനുജീവത്യപരസ്യാമൃതിഃ വിപര്യശ്ചേത്വമസി ധ്രുവപരഃ. ഉത്തിഷ്ഠതാതൈമേ ശിശവയസ്യ ത്വാമാഹ്വയന്തി ഉത്തിഷ്ഠതാതൈമേ ശിശവയസ്യാസ്ത്വാമാഹ്വയന്തി നൃപനന്ദന സംവിഹർത്തും. സുപദശിരം ഹ്യശനയാ ച ഭവാൻ പരീതോ ഭുങ്ഷ്വസ്തനം പിബ ശുചോ ഹരനസുഖാനാം. സുപദശിരം ഹ്യശനയാ ച ഭവാൻ പരീതോ ഭുങ്ഷ്വസ്തനം പിബ ശുചോ ഹരനസ്വകാനാം. നാഹം തനൂജ ദദിശഹതമംഗളാതെ മുഗ്ധസ്മിതം മുദിത വീക്ഷണമാനനാബ്ജം കിം വാഗതോസ്യ പുനരന്വയമന്യലോകം നീതോ ഘൃണേന ന ശൃണോമി കളാഗിരസ്തേ. ശ്രീശുക ഉവാച വിലപന്തിയാമൃതം പുത്രമിതി ചിത്രവിലാപനൈഃ ചിത്രകേതുർഭൃശം തപ്പുതമുക്തകണ്ഠോരുരോധഃ തയോർവിലപതോഃ സർവേ ദമ്പത്യോസ്തനുവ്രതാഃ രുരുദുസ്മ നരാനാരി സർവമാസീൽ അചേതനം. ഏവം കശ്മലമാപന്നം നഷ്ടസംജ്ഞമനായകം ജ്ഞാത്വാംഗിരാനാമ മുനിരാജഗാമസ നാരദഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഊജതുർമൃതകോപാന്തേ പതിതമൃതകോപമം ശോകാഭീഭൂതം രാജാനം ബോധയന്തൗ സദുക്തിഭിः കോയം സ്യാൽ തവ രാജേന്ദ്ര ഭവാന്യമനുശോചതി. ത്വം ചാസ്യ കഥമസൃഷ്ടോ പുരേതാനിമതപ്പരം യഥാ പ്രയാന്തി സംയാന്തി സ്രോതോ വേഗേന വാലുകാഃ സംയുജ്യന്തേ വിയുജ്യന്തേ തഥാ കാലേന ദേഹിന യഥാ ധാനാ സ്വൈ ധാന ഭവന്തി ന ഭവന്തി ച ഏവം ഭൂതേഷു ഭൂതാനി ചോദിതാനീശമായ ചോദിതാനീശമായയാ വയം ച ത്വം ചയ ചയമ തുല്യകാലാശരാചരാഃ ജന്മമൃത്യുര്യഥാ പശ്ചാൽ പ്രാങ് നൈവ മധുനാപി ഭോഃ ഭൂതൈർഭൂതാനി ഭൂതേശഃ സൃജത്യവധിഹന്തി അജ ആത്മസൃഷ്ടൈരസ്വതന്ത്രൈരനപേക്ഷോപി ബാലവൽ ദേഹേന ദേഹിനോ രാജൻ ദേഹാദേഹോഭിജായത്തെ ബീജാദേവ യഥാ ബീജം ദേഹ്യർത്ഥൈവ ശാശ്വത ദേഹദേഹി വിഭാഗോയം അവിവേകകൃതപുര ജാതിവ്യക്തി വിഭാഗോയം യഥാ വസ്തുനി കൽപ്പിത. ശ്രീശുക ഉവാച ഏവം ആശ്വാസിതോ രാജ ചിത്രകേതുർദ്വിജോക്തിഭി പ്രമൃജ്യ പാണിനാവക്രമാധിമ്ലാനമഭാഷത. രാജുവാച കൗ യുവാം ജ്ഞാനസമ്പന്നൗ മഹിഷ്ഠൗ ച മഹീയസാം അവധൂതേന വേഷേണ ഗൂഢാവിഹ സമാഗതൗ ചരന്തി ഹവനൗ കാമം ബ്രാഹ്മണ ഭഗവത്പ്രിയാഃ മാതിശംഗ്രാമ്യ ബുദ്ധിന ബോധായോന്മത്തലിംഗിന കുമാരോ നാരദ ഋഭുരംഗിരദേവലോസിത അപാന്തരതമോ വ്യാസമാർക്കണ്ഡയോധ ഗൗതമഃ വസിഷ്ഠോ ഭഗവാൻ രാമഃ കപിലോ ബാദരായണി ദുർവാസയാജ്ഞവൽക്യശ്ച ജാതൂകർണ്യസ്തഥാരുണി രോമശസ്യ വനോ ദത്താസുരിസ പതഞ്ജലി ഋഷിർവേദശിരാബോധ്യ മുനി പഞ്ചശിരാസ്തഥാ ഹിരണ്യനാഭ കൗസല്യഃ ശ്രുതദേവൃതധ്വജ ഏതേ പരേ ച സിദ്ധേശ ശരന്തി ജ്ഞാനഹേതവ തസ്മാദ്യുവാം ഗ്രാമ്യ പശോർമമ മൂഢധിയ പ്രഭൂ അന്ധേ തമസി മഗ്നസ്യ ജ്ഞാനദീപ ഉദീര്യതാം. അംഗിരാ ഉവാച അഹം തേ പുത്രകാമസ്യ പുത്രദോസ്മി അംഗിരാ നൃപ ഏഷ ബ്രഹ്മസുത സാക്ഷാന്നാരദോ ഭഗവാൻ ഋഷി ഇത്തം ത്വാം പുത്രശോകേന മഗ്നം തമസി ദുസ്തരേ അതദരിഹ മനുസ്മൃത്യ മഹാപുരുഷഗോചരം.
ആരാണോ സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് ഭരിക്കുന്നത്, അവനെ ഞാൻ സംസാരത്തിൽ നിന്ന് ഉദ്ധരിക്കാൻ ഓടിയെത്തുന്നതാണ് പ്രതിജ്ഞ ഭഗവാന്റെ ഗീതയിൽ. അങ്ങനെ ഓടിയെത്തിയ കഥയാണ് ഗജേന്ദ്രൻ്റെ കഥ. ആരായിരുന്നു ഗജേന്ദ്രൻ? അതതിനേക്കാൾ രസകരമായ കഥ. ഗജേന്ദ്രൻ പൂർവജന്മത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്നു പേരായ രാജാവായിരുന്നു. വളരെ ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യപരിപാലനം നടത്തി തികഞ്ഞ ഈശ്വരഭക്തൻ, സന്തമഹാത്മാക്കളെയും ഋഷിമാരെയൊക്കെ ആ നമസ്കരിച്ച് അവരുടെയൊക്കെ ഉപദേശപ്രകാരം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ആൾ. വാനപ്രസ്ഥ കാലത്ത് രാജ്യമൊക്കെ പുത്രന്മാരെ ഏൽപ്പിച്ച് ഏകാന്തമായ തപസ്സിനു വേണ്ടി കാട്ടിൽ പോയി. അങ്ങനെ അവിടെ ഭഗവത് ഭജനം ചെയ്ത് ജപധ്യാനങ്ങളിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അഗസ്ത്യ മഹർഷി അവിടെ വന്നു. മഹർഷി വന്നപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ധ്യാനം എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുക. മഹർഷി വന്നത് അറിഞ്ഞില്ല. അപ്പോൾ മഹർഷി നോക്കുമ്പോൾ ഇദ്ദേഹം കണ്ണടച്ച് ഇങ്ങനെ ധ്യാനം എന്ന് പറഞ്ഞിരിക്കണ്ടെങ്കിലും അദ്ദേഹം മനസ്സ് ആ തമോ ഗുണത്തിൽ ഇങ്ങനെ ലയിച്ചിരിക്കുക. നമ്മൾ അധികം ആൾക്കാരും ധ്യാനിക്കാൻ ആദ്യം പുറപ്പെടുന്ന സമയത്തുണ്ടാവും ഉറക്ക. നോക്കിയിട്ടുണ്ടോ? ലയം എന്നാണ് അതിന് പറയുക. ലയം, വിക്ഷേപം, ഇങ്ങനെ പല പല കടമ്പകൾ കടന്നാലേണ് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. തമോ ഗുണം ഉണ്ടെങ്കിൽ ലയം, രജോ ഗുണമാണെങ്കിലോ ഓട്ടം, കറക്കം, മനസ്സ് അവിടെ ഇവിടെ ഓടി നടക്കും. അപ്പോൾ ഗുരുനാഥന് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇപ്പോൾ ആത്മോപദേശം ചെയ്തിട്ട് കാര്യമില്ല. മാത്രമല്ല ഇദ്ദേഹം തമോ ഗുണം അത്ര അധികമുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ എത്ര കാലം ധ്യാനിച്ചാലും ഈ തമസിലാണ്ട് ലയമില്ലാണ്ട് സമാധി ഉണ്ടാവില്ല. നോക്കൂ, ഈ സത്വഗുണവും തമോ ഗുണവും കണ്ടാൽ ഒരുപോലെ ഉണ്ടാവും. വളരെ ശാന്തന്മാരായിരിക്കും ആൾക്കാർ. പക്ഷേ രണ്ടും വ്യത്യാസമുണ്ട്. ഒരാൾ വളരെ അലേർട്ടായിരിക്കും, വിജിലൻ്റായിരിക്കും, മറ്റൊരാൾ ഡൾ വിറ്റഡാവും. മനസ്സിലായോ? ഈ സമാധിയും ഉറക്കവും തമ്മിൽ ഒരു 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 നൂല് വണ്ണം വ്യത്യാസമുള്ളൂ. നോക്കൂ, മനസ്സ് ഏകാഗ്രമായി ചിന്തകളൊന്നും ഇല്ലാണ്ടായി സത്വഗുണമാണെങ്കിലോ സമാധി, തമോ ഗുണമാണെങ്കിലോ ലയ, ഉറക്കം. അതുകൊണ്ട് നമ്മൾ പലരും ഈ ലയത്തെ, ഉറക്കത്തെ സമാധിയായി തെറ്റിദ്ധരിക്കും. പല സാധകന്മാരും അങ്ങനെയായിരുന്നു. കാരണം അപ്പോൾ എന്താ, മനസ്സിന് നല്ല സുഖമുണ്ട്, ചിന്തയില്ലല്ലോ. യഥാർത്ഥ സമാധിയുടെ ലക്ഷണം എന്താ? സമാധിയിൽ നിന്ന് ഉണർന്നു വരുന്നവൻ ജ്ഞാനിയായിട്ടാണ് വരണേ. സമാധിയിൽ നിന്ന് ഉണർന്നു വരുന്നവന് പിന്നെ ദേഹാഭിമാനമില്ല. നമ്മൾ ധ്യാനം എന്ന് പറഞ്ഞാൽ ഉണർന്നു വന്നാൽ വീണ്ടും പഴയ ശരീരാഭിമാനവും രാഗദ്വേഷമൊക്കെ ഇല്ലേ? അതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സമാധി കിട്ടിയവന് പിന്നെ ശരീരാഭിമാനമില്ല, ഭേദബുദ്ധിയില്ല എന്നർത്ഥം. അപ്പോൾ ഗുരുനാഥൻ ഇയാളെ അനുഗ്രഹിക്കണം. അതുകൊണ്ട് പറഞ്ഞു, ഈ തമോ ഗുണമൊക്കെ കൂടി ഒരു ജന്മം കൊണ്ട് അനുഭവിച്ച് തീരട്ടെ, ഒരാനയാവുക. ആനയാണ് ഏറ്റവും തമോ ഗുണം മുഴുവൻ നിൽക്കുന്ന ജീവി. ഇത്ര ശക്തി ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് അറിയൂലായിരുന്നു. അങ്ങനെ അതൊരാനയായി. അങ്ങനെ ഈ മഹർഷിയുടെ ശാപം, മഹർഷിമാരുടെ ശാപം എപ്പോഴും അനുഗ്രഹമാണെന്ന് ഓർക്കണേ. നമുക്ക് തോന്നുന്നത് ഈ മഹർഷിമാർ ശപിക്കണേ, ഗുരുജനങ്ങളുടെ മഹാത്മാക്കളുടെയൊക്കെ ചീത്ത കിട്ടുമോ അടി കിട്ടുമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദുഷ്ടതയും ദുരിതവും ഒക്കെ അതോടുകൂടി തീർന്നു പോകും. അതറിയുന്നവർക്കേ അറിയുള്ളൂ. ചില ആൾക്കാർ പിണങ്ങിപ്പോവും. ഒരു മഹാത്മാവുണ്ടായിരുന്നു, നിത്യാനന്ദ ബാബ. നമ്മുടെ കാഞ്ഞങ്ങാടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് വജ്രേശ്വരിലായിരുന്നു ബോംബെയിൽ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ആൾക്കാർ ചെന്നാൽ വലിയ കല്ലുകൾ പറക്കി വെച്ചിട്ടുണ്ടാവും, എടുത്ത് എറിയും അത്രേ. എല്ലാവരും ഇല്ല, ചില ആൾക്കാരെ കല്ലേറ് കൊണ്ടവരൊക്കെ നന്നായി അത്രേ. വേറൊരു മഹാത്മാവുണ്ടായിരുന്നു, ചിലരെ, എല്ലാവരും അല്ല, ചിലരെ പൊതിരടിക്കും അത്രേ. അടി കൊണ്ട ഒരു സ്വാമി എന്നോട് പറയും, അത് പിന്നെ സ്വാമിയെ ആ ഭഗവാന്റെ അടി കൊണ്ടുണ്ടാ ഞാൻ നന്നായതെന്ന്. നോക്കൂ, ഇങ്ങനെ ചില ചില മഹാത്മാക്കളുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അവർക്കറിയാലോ, അവർക്ക് ഈ CT സ്കാനൊന്നും വേണ്ടേ, അവർക്ക് ഇങ്ങനെ മുമ്പിൽ കണ്ടാൽ ഒക്കെ അറിയാം, അകവും പുറവും കഴിഞ്ഞ ജന്മവും വരാൻ പോണതും എല്ലാം അറിയാൻ കഴിയും. അപ്പോൾ അവർ നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി പലതും ചെയ്യും എന്നർത്ഥം. പക്ഷേ അത് മനസ്സിലാവില്ല, മഹാന്മാരുടെ രീതി നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല. എന്തായാലും ഇവിടെ മഹർഷി ഇദ്ദേഹത്തെ ശപിച്ചു. അല്ലെങ്കിൽ ഭഗവാനെ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിപ്പോയി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഒരു മഹർഷി വന്ന് കയറി ശപിക്കാൻ വെച്ചാൽ അതൊരു അന്യായം തോന്നില്ലേ നമുക്ക്? അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം ഇതാണ്. അങ്ങനെ ഇദ്ദേഹം ഒരാനയായി എന്നർത്ഥം. ആ ആന കാട്ടിലെ ആനയായപ്പോഴോ, സാധാരണ കാട്ടിൽ സിംഹമാണ് രാജാവ്. പക്ഷേ ഈ ആന വന്നതോടുകൂടിയോ ഈ ആനയാണ് അത്ര സിംഹത്തെ പോലും ആ അടക്കി ഭരിക്കണത്. സിംഹത്തിനൊക്കെ ഈ ആനയെ പേടിയാണ്. ക്രൂരമൃഗങ്ങൾക്കൊക്കെ ഈ ആനയുടെ മദം പൊട്ടിയിട്ടുള്ള ആ ജലത്തിൻ്റെ മണം ഉണ്ടാവും, ആ ഭാഗത്തേക്ക് വരില്ല, ദൂരേക്ക് ഓടും. അതെന്താ കാണിക്കണത്? പട്ടേരി ചോദിക്കണ്ടത് ഭഗവത് ഭക്താനാം കശ്ചന ഉത്കർഷലാഭ. ഭഗവത് ഭക്തൻ, ഭഗവാനെ സേവിച്ച ആൾ എവിടെ പോയാലും അവന് ഭൗതിക ജീവിതത്തിലും ഉയർച്ചയുണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഇപ്പം രാജാവ്, മനുഷ്യനായ രാജാവ് ആനയാ വേണ്ടി വന്നത്? പ്രാരബ്ധവാസന മനസ്സിലാക്കണം. നാം കണ്ടു, ഭരതൻ തപസ് ചെയ്തു, കാട്ടിൽ പോയി ഏകാന്ത ധ്യാനത്തിൽ മുഴുകിയിരുന്നു, മാൻകുട്ടിയെ എടുത്ത് വളർത്തി, അടുത്ത ജന്മം മാൻകുട്ടിയായി. എന്തേ? പ്രാരബ്ധം. പ്രാരബ്ധം അനുഭവിച്ചു തന്നെ തീരണം എന്നർത്ഥം. പക്ഷേ പ്രാരബ്ധം കൊണ്ട് ഈ ജീവൻ എവിടെ പോയാലും ആ ജീവൻ ഈശ്വരനെ സേവിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസ്കാരം എവിടെയും പോകാൻ പോണില്ല. അതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ആ ഇന്ദ്രദ്യുമ്നായി ഭജിച്ച ആ സംസ്കാരം ഉള്ളിലുണ്ട്. മാത്രമല്ല, ആ അതിൻ്റെ ഫലമായിട്ട്, ആ ഈശ്വരഭജനത്തിൻ്റെ ഫലമായിട്ടോ കാട്ടിലും രാജാവായി എന്ന് നോക്കണം. ക്രൂരമൃഗങ്ങളെയൊക്കെ അടക്കി ഭരിച്ച സാധുമൃഗങ്ങൾക്ക് രക്ഷയായിക്കൊണ്ട് അങ്ങനെ ആ പിടിയാനകളോടും കുട്ടിയാനകളോടും കൂടി കാട് തിമർത്ത് അങ്ങനെ കാട്ടിലങ്ങനെ ആനന്ദമായി കുറേ കാലം ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വലിയ വേനൽക്കാലം വന്നു. ജലാശയങ്ങളൊക്കെ വറ്റിത്തുടങ്ങി, കാടൊക്കെ ഉണങ്ങിത്തുടങ്ങി. ജലമന്വേഷിച്ചുകൊണ്ട് ആനകളിങ്ങനെ കൂട്ടായിട്ട് സഞ്ചരിച്ചു. അപ്പോൾ ആനകൾ തുമ്പി ഇങ്ങനെ ഉയർത്തിയപ്പോൾ താമരപ്പൂവിൻ്റെ മണം വരണു. ഇവിടെ എവിടെയെങ്കിലും താമരപ്പൊയ്ക ഉണ്ടാവുമെന്ന് വിചാരിച്ച് കുറച്ചങ്ങോട്ട് നടന്നപ്പോഴോ ആ മലയുടെ ചെരുവിൽ ഒരു താമര പൊയ്ക കണ്ടു. എല്ലാവരും സന്തോഷമായിട്ട് അതിലിറങ്ങി കുറേ നേരം ആ വെള്ളത്തിൽ കിടന്നു. ചൂടൊക്കെ പോയി ക്ഷീണമൊക്കെ മാറി കുറേ നേരം വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് താമരപ്പൂവൊക്കെ കുറച്ച് തിന്നു. പിന്നെ ആ തുമ്പിയിൽ വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളുടെ മേലും ഭാര്യമാരുടെ മേലൊക്കെ കുറേശ്ശെ വെള്ളം അങ്ങനെ ചീറ്റി കളിപ്പിച്ചും രസിപ്പിച്ചും അങ്ങനെ ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് തൻ്റെ കുട്ടികളും പേരക്കുട്ടികളും ചുന്നും മുന്നും കിട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ ആനന്ദമായിട്ട് അങ്ങനെ കഴിയുക, അതുപോലെ ഈ ആനയും കഴിഞ്ഞു. ഗൃഹീന്നാണ് അവിടെ പറഞ്ഞേക്കണത്, ഗൃഹസ്ഥനെമാതിരി തന്നെ ഈ ആന കഴിഞ്ഞു എന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ ഒരു ആന ഒരു ഗൃഹസ്ഥനാണല്ലോ, അങ്ങനെ കഴിഞ്ഞു. പക്ഷേ ആ ആന അറിഞ്ഞില്ല. ആ ആന അവിടെ വന്ന് ഇറങ്ങിയ ഉടനെ ഒരു മുതല കാത്തു കിടക്കണ്ടായിരുന്നു, കാലുമ്മ കയറി പിടിച്ചു.
ഈ കളിയും ചിരിയും തമാശയുടെ ഇടയിൽ ആ പാവം ആന അറിഞ്ഞില്ല. കുറേ കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറി കുട്ടിയാനകളെ കയറ്റി പിടിയാനകളെ കയറ്റി നേതാവാവുന്ന ആ താൻ കയറാനായിട്ട് കാല് വലിച്ചപ്പോൾ കാല് വരുന്നില്ല. കാലും എന്തോ പിടിച്ചേക്കണു. ആനയ്ക്ക് തൻ്റെ ശക്തിയിൽ നല്ല അഭിമാനമുണ്ടേ. ആന നോക്കുമ്പോൾ ഒരു മുതലയാ, ഈ മുതല തനിക്കൊരു വിഷയമല്ല എന്നുള്ള നിലയിൽ വലിച്ച് അതിനെ ചവിട്ടി കൊന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് എടുത്ത് വലിച്ചു. വലിച്ചിട്ട് വരുന്നില്ല. ആന മുതല അങ്ങോട്ട് പിടിക്കുക വലിക്കുക. അങ്ങനെ ആനയും മുതലയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായിട്ട് ആയിരത്താണ്ടുഴന്നാൻ എന്നൊക്കെയാണ് പറയണത്. കുറേ കാലം ഉണ്ടായി എന്നാണ് പറയണേ. അതെന്താ? അത്രയായിരുന്നു ദുഃഖേ. ദുഃഖം ഉണ്ടാവുമ്പോൾ സമയം പതുക്കെയല്ലേ പോകുള്ളൂ. ഒരുപാട് കാലം ജീവിച്ച മാതിരി തോന്നൂലേ ദുഃഖം ഉണ്ടാവുമ്പോൾ. സന്തോഷമാണെങ്കിൽ വേഗം പാഞ്ഞു പോകും. ഇന്നലെ ദേവഹൂതിയുടെ കഥ പറഞ്ഞു അല്ലേ, ഭർത്താവിനോട് കൂടിയുള്ള 100 കൊല്ലത്തെ ദാമ്പത്യം ഒരു നിമിഷ നേരം പോലെ പറന്നുപോയി. ഇവിടെ മറിച്ചാണ്, ആനയ്ക്ക് ദുഃഖമാണ്ടായത്. ദുഃഖം വരുമ്പോൾ ഒരുപാട് കാലം പോലെയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയില്ലേ? ജീവിതം ദുരിതമായിരുന്നുവെങ്കിൽ അത്ര കാലായില്ലേ, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി, ജീവിക്കണം തന്നെയില്ല, അങ്ങനെയൊക്കെ തോന്നും ആൾക്കാർക്ക്. എന്താ കാരണം? ദുഃഖമാണെന്നർത്ഥം, കഷ്ടപ്പാടാന്നർത്ഥം. അല്ലെങ്കിലോ ആർക്കും അങ്ങനെ ഒരു വിചാരേ ഉണ്ടാവില്ല. എത്ര വയസ്സായതുപോലും അറിയില്ല, വയസ്സായെന്ന് പോലും തോന്നില്ല. അതാ എന്തിനാ കുറേ കഴിഞ്ഞപ്പോൾ ആന ദയനീയമായി കരയാൻ തുടങ്ങി. പോയ ആനക്കൂട്ടങ്ങളൊക്കെ ഈ ആനയെ രക്ഷിക്കാൻ വന്നു. നോക്കണം, ആനക്കൂട്ടങ്ങൾ മുഴുവൻ ഒരു ഭാഗത്തുണ്ടായിട്ടും ഈ മുതലയെ രക്ഷപ്പെടുത്താനായില്ല. മുതലയ്ക്ക് ശക്തി കൂടുണ്ടോ? മുതല ഒന്നല്ലേ ഉള്ളൂ. ആനയ്ക്ക് ശക്തി കൂടുന്നില്ലേ? ഈ ആനക്കൂട്ടങ്ങളൊക്കെ സഹായിക്കാൻ വന്നില്ലേ? എന്നിട്ടും ഈ ആനയെ രക്ഷിക്കാൻ ആയില്ല അവർക്ക്. അവസാനം എന്തായി? ഈ ആനക്കൂട്ടങ്ങളൊക്കെ ഈ ആനയെ ഉപേക്ഷിച്ചു പോയി. എല്ലാവരും ഉപേക്ഷിച്ചു. തനിക്ക് താൻ മാത്രമായി, താൻ തളർന്നു, നിസ്സഹായനായി, താണ് താണ് വെള്ളത്തിലിങ്ങനെ പോവുക, തുമ്പി മാത്രം ആശ്രയമായി, അത് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പിടിച്ചു. ആ സമയത്താണ് പെട്ടെന്ന് ആ ആനയ്ക്ക് പൂർവ്വജന്മസ്മരണയുണ്ടായി അത്രേ ഭഗവാന്റെ അനുഗ്രഹത്താൽ. മത്തസ്മൃതി ജ്ഞാനം അപോഹനം ജാന. നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് തോന്നിക്കണത് ഭഗവാനാണ്, വേണ്ടാത്തതിനെ മറപ്പിച്ച് കളയണതും ഭഗവാനാണ്. പൂർവ്വജന്മസ്മരണ ആനയ്ക്കൊക്കെ ഉണ്ടാവാൻ പറ്റുമോ? അല്ലെങ്കിൽ മനുഷ്യനെ പോലും ഉണ്ടാവണില്ല അല്ലേ? ഉപാസകന്മാർക്കുണ്ടാവുന്ന പറയാം. എന്തായാലും ഇവിടെ ആനയ്ക്കുണ്ടായി. ആ ആന വിചാരിച്ചു, ഓ, ഇത്രയും കാലം ഈ കൂട്ടാനകൾക്കും ഈ ആനകൾക്കും വേണ്ടി ജീവിച്ചു, ഇവർക്ക് ആർക്കും എന്നെ രക്ഷിക്കാനായില്ലല്ലോ, ഈ മുതലയുടെ കടികൊണ്ട് ഞാനും ചത്തുപോകൂലോ, ഭഗവാനെ അവിടത്തെ ആശ്രയിച്ച എനിക്ക് ഇങ്ങനൊരു ഗതി വന്നുല്ലോ ഭഗവാനേ എന്ന് പറഞ്ഞ് ഭഗവാനെ വിളിച്ച് കരയാൻ തുടങ്ങി. പൂർവ്വജന്മത്തിലെ സ്മൃതി മാത്രമല്ല, അന്ന് ഭക്തനായിരുന്നപ്പോൾ പതിവായി ആ ഒരു മന്ത്രം ജപിച്ച് ഈശ്വരനെ പൂജിക്കാറുണ്ടായിരുന്നു. ആ മന്ത്രം ഓർമ്മ വന്നു. ആ മന്ത്രം ഒരു ഉപനിഷത്താണ്.
പരമാത്മാവിനെ സ്തുതിക്കുന്ന ഒരു സ്തോത്രമാണത്. ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായ ആദിബീജായ പരേശായ അഭിധീമഹി. ഭഗവാനെ, പരമാത്മസ്വരൂപനായ ഭഗവാനെ, ഞാനിതാ അവിടത്തെ സർവാത്മനാ ശരണമടയുന്നു. ചിൽസ്വരൂപനായ ഏതൊരു ഭഗവാനാണോ ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ആദിയിലുണ്ടായത്, ഏതൊരു ഭഗവാനെന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്, ഏതൊരു ഭഗവാനിലാണോ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, ഏതൊരു ഭഗവാനിലേക്കാണോ ഈ പ്രപഞ്ചം പ്രളയകാലത്ത് തിരിച്ചു ലയിക്കുന്നത്, ആ പ്രപഞ്ചത്തിൻ്റെ പരമകാരണസ്വരൂപനായ ചിന്മയനായ സർവേശ്വര എന്ന് പറഞ്ഞിട്ടാണ് സ്തുതി. ഒരു പ്രത്യേക ദേവതയല്ല സ്തുതിച്ചത്. ആരാണോ തൻ്റെ മായാശക്തി കൊണ്ട് ഈ ലോകത്തെ തന്നിൽ നിന്ന് പുറത്തേക്ക് പ്രകാശിപ്പിച്ച് തന്നിൽ തന്നെ നിലനിർത്തി തന്നിലേക്ക് വിലയിപ്പിക്കുന്നു. ചിലന്തി തന്നീന്ന് നൂലുണ്ടാക്കിയിട്ട് വലയുണ്ടാക്കിയിട്ട് അവസാനം തന്നിലേക്ക് തന്നെ വിലയിപ്പിക്കുന്ന മാതിരി അങ്ങനെയിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ഏതൊരു ഭഗവാന്റെ ആദിയും മധ്യവും അവസാനവും ഋഷിമുനികൾക്ക് പോലും ആലോചിച്ചിട്ട് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കുന്നുവോ, ഏതൊരു ഭഗവാനാണോ എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അന്തര്യാമിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. രൂപങ്ങളും നാമങ്ങളും ഒന്നുമില്ലെങ്കിലും അത്ഭുതകരങ്ങളായ രൂപങ്ങളും നാമങ്ങളും ഒക്കെ സ്വീകരിച്ച് അത്ഭുത കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ഈ ദേഹത്തിലും ദേഹസംബന്ധികളായ വസ്തുക്കളിലും ആസക്തിയോടുകൂടി കഴിയുന്നവർക്ക് സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപനായി ഉണ്ടായിട്ടും അറിയാൻ കഴിയാത്തവനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. എന്നാൽ ഏതൊരുവനാണോ സർവകർമ്മങ്ങളും ഭഗവത് പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ചെയ്യുന്നത്, അങ്ങനെ ആ ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാവുമ്പോൾ സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപമായി ചിന്തയുടെ സാക്ഷിയായി അനുഭവരൂപേണ ഏതൊരുവനാണോ ഭക്തന്മാർക്ക് അനുഭവപ്പെടുന്നത്, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ഇങ്ങനെ പോകുന്നു ആ സ്തുതി. ഒന്നാന്തരം ഒരു ഉപനിഷത്താണ്, പരമാത്മസ്വരൂപത്തെ സ്തുതിക്കുന്നതാണ് അർത്ഥം. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ. ഓരോ ശരീരമാവുന്ന ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും അതിന് ജീവൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ അനുഭവങ്ങളെ കറഞ്ഞുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് സാക്ഷിയായി ക്ഷേത്രജ്ഞൻ എന്ന പേരിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. എന്നിട്ട് എന്താ ഭഗവാനോട് അവസാനം പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ, അവിടുന്ന് വന്ന് എന്നെ ഈ മുതലേ കൊന്ന് എന്നെ രക്ഷിച്ച് എൻ്റെ ആനയുടെ ജീവിതം കുറേയും കൂടി തരാക്കണം എന്നാണോ പറഞ്ഞത്? അതല്ല, അതാ രസം. ഇത്രയൊക്കെ അറിവുള്ള ആ ജീവൻ പ്രാർത്ഥിച്ചതെന്താ? ഭഗവാനെ ജിജീവിഷേനാഹം, ഞാൻ ഇനി ഈ ആനയായി ജീവിതം തുടരാൻ ആഗ്രഹിക്കണില്ല എന്നർത്ഥം. എന്താ കാരണം? എൻ്റെ ഉള്ളിൽ അജ്ഞാനമെന്ന മറ നിൽക്കുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങുണ്ടായിട്ടും എനിക്ക് അങ്ങേ കാണാൻ അനുഭവിക്കാൻ പറ്റാത്തതല്ലോ. അതുകൊണ്ട് എനിക്കും അവിടത്തേക്കും ഇടയിൽ നിൽക്കുന്ന ഈ അജ്ഞാനമെന്ന മറയെ, ഈ കർട്ടനൊന്ന് മാറ്റിത്തരൂ എന്നാണ് പറഞ്ഞത്. സ്റ്റേജിൽ പല പല ആളുകൾ ഡാൻസ് ചെയ്യുന്നുണ്ട്, വേഷങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കർട്ടനിട്ടാൽ നമുക്ക് പുറത്തുന്ന കാണികൾക്ക് കാണാൻ പറ്റുമോ?
അവിടെ എല്ലാം റെഡിയായി കഴിഞ്ഞാലോ കർട്ടൻ വലിക്കും അല്ലേ, അല്ലെങ്കിൽ കർട്ടൻ പൊന്തു. അപ്പോഴോ നമുക്ക് കാണാൻ കഴിയും ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആനന്ദസ്വരൂപനായ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആനന്ദം, ശാന്തി, സമാധാനം എല്ലാം ഉള്ളിലുണ്ട്. പക്ഷെ എന്താ ഒരു മറയുണ്ട് നമുക്കും ആ ഭഗവാനുണ്ട്. അതെന്താ? അജ്ഞാനാവരണം. ആ അജ്ഞാനാവരണത്തെ നീക്കി എനിക്ക് മോക്ഷം തരണമേ എന്ന പ്രാർത്ഥന. ആ സംസ്കാരം, പൂർവജന്മ സംസ്കാരം കൊണ്ട് ആ ആന അങ്ങനെ പ്രാർത്ഥിച്ചു. ഇത് കേട്ടിട്ടോ മറ്റ് ഒരു ദേവതകളും ബ്രഹ്മാദി ദേവതകളാരും ആ ഭക്തനെ രക്ഷിക്കാൻ വന്നില്ല. കാരണം അവർക്കാർക്കും അഡ്രസ്സ് ചെയ്തുകൊണ്ടല്ലോ സ്തുതിച്ചത്. ഓരോ ദേവത വരണമെങ്കിൽ ആ ദേവൻ്റെ ധ്യാനശ്ലോകം മന്ത്രം ഒക്കെ ജപിച്ചാലേ ആ ദേവത വന്ന് അനുഗ്രഹിക്കുള്ളൂ. ഇവിടെ പ്രത്യേക ഒരു ദേവതയല്ല, പിന്നെയോ എല്ലാ ദേവന്മാരും ദേവിമാരുമായിരിക്കുന്നവനും സമസ്ത ജഗത്തായിരിക്കുന്നവനും പ്രപഞ്ചകാരനായിരിക്കുന്ന പരമാത്മാവിനെയാണ് സ്തുതി. ഒരാളും വരുന്നില്ല എന്നുകൊണ്ട് ആനയെ തുമ്പി താണ് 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 ഇപ്പം മുങ്ങുന്നുള്ള നിലയും വന്നു. ഭഗവാൻ ദൂരെയല്ലല്ലോ, നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വിചാരങ്ങളെ കണ്ടുകൊണ്ട് ഇത്രയും അടുത്ത് വേറെ ആരാ ഉള്ളത് പറയൂ? ഭഗവാനോളം ഇത്രയും നമ്മുടെ അടുത്ത് വേറെ ആരാളുമില്ല. അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സന്തോഷമാണ്. ആ ഭഗവാൻ കേട്ടു കേട്ടു എന്ന് മാത്രമല്ല, അതാ എൻ്റെ ഭക്തൻ, എന്നെ ആശ്രയിച്ച ഭക്തൻ വെള്ളത്തിൽ താണ് മരിക്കാനിട വരുമോ? നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭഗവാന്റെ പ്രതിജ്ഞയില്ലേ? ഉടനെ ഭഗവാൻ ഹരിണിയുടെ പുത്രനായി ഹരിമേധസ്സിലൂടെ ഹരി എന്ന അവതാരം സ്വീകരിച്ചു, ഒരു ഋഷിയുടെ പുത്രനായിട്ട്. സ്മരിച്ചു അപ്പോഴേക്കും ഗരുഡൻ പാഞ്ഞു വന്നു. ഉടനെ ഗരുഡൻ്റെ പുറത്ത് കയറി ഭഗവാൻ ആ ഗരുഡനെ കൊണ്ട് സങ്കല്പ വേഗത്തിൽ പറന്ന് ആ താമരപ്പൊയ്കയുടെ മുകളിലെത്തി. ഭഗവാൻ തോന്നി ഗരുഡന് സ്പീഡ് പോരാന്ന് തോന്നി, ചക്രം എടുത്തുകൊണ്ട് ഭഗവാൻ ഒരു ചാട്ടം ചാടി അത്രേ. എന്നിട്ടോ ആ ചക്രം ആ മുതലയുടെ കഴുത്തിലേക്ക് ഒരു ഏറെറിഞ്ഞു. കൈ കൊണ്ട് ആ ആനയുടെ തുമ്പി വലിച്ച് മുകളിലേക്ക് ഒരു വലിക്കലും. അത്ഭുതം ഉണ്ടായി അവിടെ. നക്രം ചക്രേണ ഹത്വാ കരിവരനഥ സായുജ്യമേകീ മുകുന്ദൻ. ഒരൊറ്റ ശ്ലോകത്തിൽ ഗജേന്ദ്രമോക്ഷം. കുംഭീന്ദ്രൻ പോയി ത്രികൂടാചല സരസി മുതാ പണ്ടഗസ്ത്യസ്യ ശാപാൽ പിൻകാലിന്മേൽ കടിച്ചു മുതല കടിവിടാഞ്ഞ് ആയിരത്താണ്ടുഴന്നാൻ. അന്നേരം പോന്നു വന്നു മുരരിപു ഗരുഡാരൂഢനായി ധ്യാനശക്തിയാം. നക്രം ചക്രേണ ഹത്വാ കരിവരനഥ സായുജ്യമേകീ മുകുന്ദൻ. ഇങ്ങനെയാണ് ഓരോരോ കഥകൾ ഓരോ ശ്ലോകത്തിൽ പഠിപ്പിക്കുക കുട്ടികളെ. പിന്നെ വലുതാവുമ്പോൾ അവർക്ക് ഡെവലപ്പ് ചെയ്യാം, ഓർമ്മിക്കാം. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ അങ്ങനെയൊന്നും പഠിക്കലും പഠിപ്പിക്കലൊന്നുമില്ല. ഇംഗ്ലീഷ് പഠിക്കണ്ടോ പറയണ്ടോ എന്ന് മാത്രമേ ഇന്ന് നോക്കണുള്ളൂ. സംസ്കൃതം പറയണമെന്നും കൂടിയില്ല. ഇംഗ്ലീഷ് പഠിക്കണ്ടോ എൻ്റെ കുട്ടി പറയണ്ടോ, ഇത് മാത്രമേ അച്ഛനമ്മമാർക്ക് ശ്രദ്ധയുള്ളൂ അല്ലേ? ഡാഡി മമ്മി എന്ന് പറയണം.
ഇങ്ങനെ ഭഗവാന്റെ ആ മഹിമയെ സൂചിപ്പിച്ചുകൊണ്ട് സ്തുതിച്ചതും ഭഗവാൻ എഴുന്നള്ളി ഭഗവാൻ ഭക്തനെ രക്ഷിച്ചു. ഭക്തരക്ഷ ഭഗവാന്റെ വ്രതമാണല്ലോ, ഭഗവാൻ അത് ഒരിക്കലും ഉപേക്ഷിക്കില്ലല്ലോ. ഇന്നലെ കണ്ടില്ലേ, ഓ മഹായോഗീശ്വരനായ ആ ഭരതയോഗീശ്വരൻ്റെ മഹത്വം മനസ്സിലാക്കാതെ മൂഢന്മാരെ പിടിച്ച് ഭദ്രകാളിക്ക് ബലിയെടുക്കാൻ കൊണ്ടായ സമയത്ത് ഭഗവാൻ ഭദ്രകാളിയമ്മയുടെ രൂപത്തിൽ ആവിർഭവിച്ച് രക്ഷിച്ചത്. ആ പൂന്താനം ഭഗവാനെ തൊഴാൻ ഗുരുവായൂർക്ക് നടന്ന് പാവം പോവുക. അപ്പോഴാണ് കള്ളന്മാർ കൊള്ളക്കാരെ ആക്രമിച്ചത്. അപ്പോഴോ ഗുരുവായൂരപ്പൻ മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ വന്നാൽ രക്ഷിച്ചേ. നമ്മളെ ഓരോരുത്തരും ഏത് രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ വന്ന് ഭഗവാൻ രക്ഷിക്കാന്ന് പറയാൻ പറ്റില്ല. ഓരോ സമയത്ത് ആ സന്ദർഭത്തിനനുസരിച്ച രീതിയിലാണ്. എപ്പോഴും ശംഖചക്രം എടുത്ത് തന്നെ വരണമെന്നൊന്നുമില്ല കേട്ടോ. ആ എന്തായാലും നമ്മൾ ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ രക്ഷയ്ക്ക് എത്തുന്ന കാര്യം 101% സത്യം. എന്താ അത്ഭുതം ഉണ്ടായത്? ഗജേന്ദ്രോ ഭഗവത് സ്പർശാൽ വിമുക്തോ അജ്ഞാനബന്ധനഃ എന്ന് ശുകാചാര്യം പറയാണ്. പരീക്ഷിത്തെ ഭഗവാന്റെ കരസ്പർശമേറ്റതും ആന ആനയല്ലാണ്ടായിത്രേ, പിന്നെയോ ഭഗവാനായി മാറിയെന്ന്. അജ്ഞാനം മനസ്സിൽ നിന്ന് നീങ്ങിയാൽ നമ്മളൊക്കെ ആരാ? അല്ലെങ്കിൽ ഇപ്പോഴേ നമ്മളാരാ? നമ്മളൊക്കെ ഭഗവത് സ്വരൂപികളാ. അജ്ഞാനത്താൽ നമ്മളൊക്കെ അല്പന്മാരായ ജീവന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. ഈ ദേഹമാണ് ഞാനെന്ന് വിചാരിച്ചു ഈ മനസ്സിലും ചിന്തകളിലും കയറി കുടുങ്ങിയിട്ട്. പരമാർത്ഥത്തിൽ നമ്മളിതല്ല. നമ്മൾ ഓരോരുത്തരും അമൃതസ്വരൂപികളാണ്. നമ്മൾ ഓരോരുത്തരും ആ പരമാത്മസ്വരൂപികളാണ്, ഭഗവത് സ്വരൂപികളാണ്. ഇതാണ് സത്യം. ആ അജ്ഞാനം നീങ്ങുമ്പോൾ അത് തിരിച്ചറിവുണ്ടാവണു, ബോധോദയം ഉണ്ടാവണു. ആ സാക്ഷാത്കാരമാണ് ഇവിടെ കഥാരൂപത്തിൽ പറഞ്ഞത്. അജ്ഞാനബന്ധത്തിൽ നിന്ന് മുക്തനായി ഭഗവാന്റെ ആ സ്പർശമേറ്റ മാത്രമില്ല. അതോടെയോ ആ പിന്നെ ആന ആനയല്ല. ഒരാൾ അജ്ഞാനം കൊണ്ടാണ് ശരീരമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോഴാണ് മനുഷ്യനാവണത്, മൃഗമാവണത്, ആനയാവണത്, ആടാവണതൊക്കെ അല്ലേ? എന്നാ അജ്ഞാനം കൊണ്ട് ശരീരാഭിമാനത്തോടെ ചില കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാനാണല്ലോ പല ശരീരങ്ങൾ മാറി മാറി സ്വീകരിക്കുന്നത്. അജ്ഞാനം നീങ്ങിയാൽ പിന്നെ ജീവൻ ഇല്ല, ഈശ്വരത്വം കൈവന്നു എന്നർത്ഥം. ജീവൻ മുക്തനായി. അതാണ് ആന വിഷ്ണുവായി എന്ന് പറഞ്ഞത്. എന്നാൽ ഇവിടെ ആ മുതലയോ, മുതല ശാപമോക്ഷം കിട്ടി. ഹൂഹു എന്ന് പേരായൊരു ഗന്ധർവനായിരുന്നു അത്രേ. ഈ മഹർഷിമാർ കുളിക്കാൻ വരുമ്പോൾ അവനൊരു തമാശ, മഹർഷിമാരെ കാല് പിടിച്ച് വെള്ളത്തിൽ മുക്കി താത്തുക, അവനൊരു വിനോദം. അങ്ങനെ ഒരു മഹർഷിയെ അവൻ പിടിച്ചു. ദേവലെന്ന് പേരായ മഹർഷിയെ ഇങ്ങനെ വെള്ളത്തിൽ താത്തിയപ്പോൾ അദ്ദേഹം ആകെ പരിഭ്രമിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. നോക്കിയപ്പോൾ മുതലയായിരിക്കുന്ന അദ്ദേഹം ശരിക്കും വിചാരിച്ചതേ മുതലയുള്ള കുളത്തിലൊറ്റയായിരിക്കും കുളിക്കാൻ വന്നിട്ടുണ്ടായെന്നാണ് വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോഴാ ആ മുതലയല്ല, ഈ അവൻ്റെ പണിയാണ്, ഗന്ധർവൻ്റെ പണിയാണെന്ന് മനസ്സിലായത്. അന്നാ നീ ഇവിടെ ഒരു മുതലയായി കിടക്കുക എന്ന് ശപിച്ചു. അവനോ ഭഗവാന്റെ ചക്രായുധമേറ്റപ്പോൾ ശാപമോക്ഷമുണ്ടായി. അവൻ ഭഗവാനെ പ്രദക്ഷിണം നമസ്കരിച്ച് ഗന്ധർവലോകത്തേക്കും പോയി എന്നാണ്. ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെയും എന്നെയും ഈ ഗജേന്ദ്രമോക്ഷലീലയെയും പ്രഭാതത്തിൽ ആര് സ്മരിക്കുന്നുവോ അവർക്ക് നിർമ്മലമായ ജ്ഞാനം ഭഗവാൻ തരും, നിർമ്മലമായ ബുദ്ധി തരും. മരണവേളയിൽ ഭഗവാന്റെ സ്മരണയും ഉണ്ടാകുന്നു.